അതെ, ഇനി കളിയല്ലാത്തൊരു കാര്യം പറയാം. ആൾക്കൂട്ടത്തിനിടയിൽ ഞാനുണ്ടാവും. കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കട്ടെ.
ചെങ്കോലും കിരീടവുമുള്ള നാട്ടുരാജാവല്ല, ജനിച്ച മണ്ണിൽ കാലുറപ്പിച്ച് നിർത്താൻ പട്ടാളവും പരിവാരവുമില്ലാതെ പെടാ പാടുപെടുന്നൊരു നാട്ടുരാജാവ്. An extraordinary നാട്ടുരാജാവ്.
ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
കുട്ടികളുടെ കളിയാണ്.
ആയിക്കോട്ടെ, കളിക്കണത് നമ്മൾ രണ്ടുമാണെങ്കിലോ അപ്പൊ കളി വലിയവരുടേതായില്ലേ? അങ്ങാടിയില് 10 ആള് കൂടേണ്ട നടുവില് കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ. നിന്നെ കുറിച്ച് ഞാൻ കേട്ടു, വരവ് ഞാൻ പ്രതീക്ഷിച്ചു. പോ, പോയി കാഴ്ചക്കാരെ കൂട്ട്, ഞാനെത്താം.
എന്നെ അന്വേഷിച്ച് വന്നാ പിന്നെ ഒരാൾക്ക് നിന്നെ അന്വേഷിച്ചാൽ കിട്ടിയാല.